മുങ്ങുന്നേ.
പാവങ്ങളെ പരിഹസിക്കും.
പാവങ്ങളെ പരിഹസിക്കും.
ആരോഗ്യമന്ത്രി രാജിവെക്ക്.
ആരോഗ്യമന്ത്രി രാജിവെക്കൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
മുങ്ങുന്നേ, മുങ്ങുന്നേ,
മുങ്ങുന്നേ, മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം
കപ്പിത്താനും കപ്പലുമെല്ലാം, കപ്പലുമെല്ലാം മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ.
പാവപ്പെട്ടൊരു ബിന്ദുവിനെ
പാവപ്പെട്ടൊരു ബിന്ദുവിനെ
മണ്ണിനടിയിൽ കിടത്തിയിട്ട്,
മണ്ണിനടിയിൽ കിടത്തിയിട്ട്,
മണ്ണിനടിയിൽ കിടത്തിയിട്ട്,
മണ്ണിനടിയിൽ കിടത്തിയിട്ട്,
നമ്പർ വൺ എന്ന് പറഞ്ഞ്
നമ്പർ വണ്ണെന്ന് പറഞ്ഞ്
ഏഴ് നടക്കും മന്ത്രിമാരെ,
ഏഴ് നടക്കും മന്ത്രിമാരെ.
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല.
കേരള ജനത മാപ്പ് തരില്ല.
കേരള ജനത മാപ്പ് തരില്ല.
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല.
കേരള ജനത മാപ്പ് തരില്ല.
കേരള ജനത മാപ്പ് തരില്ല.
മുങ്ങുന്നേ, മുങ്ങുന്നേ,
മുങ്ങുന്നേ, മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം
കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ.
മുങ്ങുന്നേ, മുങ്ങുന്നേ.
മുങ്ങുന്നേ, മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം
കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ.
ആരോഗ്യമേഖലയപ്പാടെ
ആരോഗ്യമേഖല അപ്പാടെ
തച്ച് തകർത്ത് തരിപ്പണമാക്കി.
തച്ച് തകർത്ത് തരിപ്പണമാക്കി.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
പാവപ്പെട്ടൊരു ബിന്ദുവിനെ
പാവപ്പെട്ടൊരു ബിന്ദുവിനെ
മണ്ണിനടിയിൽ കിടത്തിയിട്ട്,
മണ്ണിനടിയിൽ കിടത്തിയിട്ട്,
നമ്പർ വൺ എന്ന് പറഞ്ഞ്,
നമ്പർ വൺ എന്ന് പറഞ്ഞ്
വേലി നടക്കും മന്ത്രിമാരെ,
വേലി നടക്കും മന്ത്രിമാരെ.
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല.
കേരള ജനത മാപ്പ് തരില്ല.
കേരള ജനത മാപ്പ് തരില്ല.
മാപ്പില്ല, മാപ്പില്ല,
മാപ്പില്ല, മാപ്പില്ല.
കേരള ജനത മാപ്പ് തരില്ല.
കേരള ജനത മാപ്പ് തരില്ല.
മുങ്ങുന്നേ, മുങ്ങുന്നേ,
മുങ്ങുന്നേ, മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം
കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ.
മുങ്ങുന്നേ, മുങ്ങുന്നേ.
മുങ്ങുന്നേ, മുങ്ങുന്നേ.
കപ്പിത്താനും കപ്പലുമെല്ലാം പാവങ്ങളെ പരിഹസിക്കും. ആരോഗ്യമന്ത്രി രാജിവെക്കൂ. രാജിവെച്ച് പുറത്തു പോകൂ. ആരോഗ്യ മേഖലയെപ്പാടെ തച്ച് തകർത്ത് തരിപ്പണമാക്കി. മുങ്ങുന്നേ, മുങ്ങുന്നേ. കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ. ആരോഗ്യ മേഖലയെപ്പാടെ തച്ച് തകർത്ത് തരിപ്പണമാക്കി. പ്രതിഷേധം, പ്രതിഷേധം, ആശമാരുടെ പ്രതിഷേധം. മുങ്ങുന്നേ, മുങ്ങുന്നേ. കപ്പിത്താനും കപ്പലുമെല്ലാം മുങ്ങുന്നേ. പ്രതിഷേധം, പ്രതിഷേധം, ആശമാരുടെ പ്രതിഷേധം. മാപ്പില്ല, മാപ്പില്ല. കേരള ജനത മാപ്പ് തരില്ല. പ്രതിഷേധം, പ്രതിഷേധം, ആശമാരുടെ പ്രതിഷേധം. മുങ്ങുന്നേ, മുങ്ങുന്നേ.
പ്രിയമുള്ളവരെ, ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ദാരുണ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി ഇവിടെ എടുത്തത്. ഏവർക്കും അറിയാം, ഈ ആരോഗ്യ മേഖല സമ്പൂർണ്ണമായും ഒരു തകർച്ചയുടെ വക്കിലാണെന്നുള്ള കാര്യം. നമ്മൾ ആശാവർക്കർമാർ സമരം ആരംഭിച്ചുകൊണ്ട് നമ്മൾ ആരോഗ്യരംഗത്ത്, പ്രത്യേകിച്ചും പൊതുജനാരോഗ്യ സംവിധാന രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വലിയ ദുരന്തങ്ങൾ ഈ സമരമുഖത്തുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുകയുണ്ടായി. ഈ സമരത്തെയും സമരക്കാരെയും അതിന്റെ നേതൃത്വത്തെയും ഒക്കെ അപമാനിക്കുവാനും അശ്ലീലം പറയുവാനുമാണ് നമ്മുടെ നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ പലതവണ അവർ നമ്മളോട് പറഞ്ഞത് സമരക്കാർ ഉന്നയിക്കുന്നതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്, അതുകൊണ്ട് സമരം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പൊക്കോണമെന്നാണ് നമ്മളോട് പലപ്പോഴും പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞും നമ്മളിവിടെ സമരം തുടരുകയാണ്. ന്യായമായ ഡിമാൻഡ് നേടിയെടുത്തുകൊണ്ടേ സമരം അവസാനിപ്പിക്കുകയുള്ളെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി നമ്മുടെ സമരം മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ പതിറ്റാണ്ടുകളായി ഈ കേരളത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്.
ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വിദേശ യാത്രയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ മന്ത്രിമാർക്ക് അസുഖം വന്നാൽ അവർക്ക് വിദേശ യാത്ര നൽകി വിദേശ രാജ്യങ്ങളിൽ പോയി മെച്ചപ്പെട്ട ചികിത്സ ചെയ്യാം. ഈ കേരളം നമ്പർ 1 ആണെന്ന് ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പാവങ്ങൾക്ക് ചികിത്സിക്കുവാനുള്ള സമ്പ്രദായങ്ങളാണ്. എത്ര സംഭവങ്ങളാണ് നടന്നത്. ഈ ഇന്നലെ നടന്ന സംഭവം മാത്രമല്ല, കഴിഞ്ഞ വർഷമാണ് ഒരു ഫാൻ തകർന്നു വീണ ഡോക്ടർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. എത്രയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ചെറുതും വലുതുമായി. ഇതൊന്നും പരിഹരിക്കാൻ ഒരു മാർഗമില്ല. എപ്പോഴും ന്യായീകരണം പറഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കള്ളം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യമന്ത്രിയാണ് നമ്മൾ കാണുന്നത്. അത് ആശാവർക്കർമാരുടെ വിഷയത്തിൽ, അത് ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലിൽ ഇന്നലെ ശ്രീമതി ബിന്ദു 2.25 മണിക്കൂറോളം ആ കോൺക്രീറ്റ് സ്ലാബുകൾക്കടിയിൽ കിടക്കുമ്പോഴും ഇവിടെ ഒരു പ്രശ്നമില്ല, ഇതിനകത്ത് ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ആളായി നമ്മുടെ മന്ത്രി മാറിയിരിക്കുകയാണ്. അവർക്ക് ഒരു നിമിഷം പോലും ഈ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. കേരളം വളരെ പ്രബുദ്ധമായൊരു നാടാണ്. ഈ നാട്ടിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കള്ളം പറഞ്ഞുകൊണ്ട് ഇവർക്ക് നിലനിൽക്കുവാൻ ഇവർക്ക് യാതൊരു യോഗ്യതയുമില്ലെന്ന് നമ്മുടെ സമരമുഖത്ത് വെച്ചിട്ട് നമുക്ക് മനസ്സിലായ കാര്യമാണ്. തീർച്ചയായും ആരോഗ്യമന്ത്രി രാജിവെച്ചുകൊണ്ട് ഈ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് ഈ നടന്നിരിക്കുന്ന മുഴുവൻ സംഭവങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രിയെ കുറ്റവിചാരണ ചെയ്യേണ്ടതാണ്. കാരണം ഇത് അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന ഒരു കൊലപാതകമാണ് സത്യത്തിൽ. നമുക്കറിയാം, വഴിയരികിൽ എവിടെയെങ്കിലും ഒരു കെട്ടിടം ഇടിഞ്ഞു വീണാൽ നമുക്കൊരു പരിചയമില്ലെങ്കിലും നമ്മൾ പറയും എത്രയും പെട്ടെന്ന് അത് മാറ്റി ആരെങ്കിലും വഴിയാത്രക്കാർ ആരെങ്കിലും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ അവിടെ നിന്ന് വാരിയെടുത്ത് കൊണ്ടുപോകുന്ന ആശുപത്രികളാണ് ഇതൊക്കെ. അപ്പോൾ ആശുപത്രിയിൽ ഒരു കാര്യം നടന്നിട്ട് ഒരാളും അതിനകത്തില്ല, ആർക്കും പ്രവേശിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഒരാളും ഉൾപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞ് നാട്ടുകാരായി വന്ന രക്ഷാപ്രവർത്തകരെ മുഴുവൻ അവിടെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത് രണ്ട് മന്ത്രിമാരും ചേർന്ന്. അതുകൊണ്ട് ഇത് മാപ്പർഹിക്കാത്തൊരു കുറ്റമാണ് ആരോഗ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. അവർ എത്ര ദേഹാസ്വസ്ഥമുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും ശ്രീമതി ബിന്ദുവിന്റെ മരണത്തോടുണ്ടായിട്ടുള്ള ദേഹാസ്വസ്ഥമല്ല നമുക്കറിയാം. അവരുടെ പദവി പോകുമോ എന്നാലോചിച്ചുകൊണ്ടുള്ള അങ്ങേയറ്റത്തെ ദേഹാസ്വസ്ഥം മാത്രമാണെന്നും തിരിച്ചറിയാൻ കേരളത്തിലെ ആരെയും പഠിപ്പിക്കേണ്ടതില്ല. പ്രിയമുള്ളവരെ, നിരവധി വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിയെ ഇവിടെ കുറ്റവിചാരണ ചെയ്യുകയാണ്. കുറ്റവിചാരണ ചെയ്തിട്ടായിരിക്കും ശിക്ഷ വിധിക്കുന്നത്. ഈ കുറ്റവിചാരണ ചെയ്യുവാൻ ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ശ്രീമതി KP റോസമ്മയെ ക്ഷണിക്കുന്നു. ഈ ആരോഗ്യമന്ത്രിയുടെ കോലമേന്തിയിരിക്കുന്ന ശ്രീമതി ശാലിനി ആ ആരോഗ്യമന്ത്രിയായിരുന്നുകൊണ്ട് ആ കുറ്റം എന്താണെന്ന് ഏറ്റുകൊണ്ട് അതിനുള്ള തക്കതായ മറുപടി കൊടുക്കുക. ഇവിടെ ഈ കൂടിയിരിക്കുന്ന ആശാവർക്കർമാർ ആ വിചാരണയിൽ പങ്കെടുത്തുകൊണ്ട് ശിക്ഷ വിധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമതി KP റോസമ്മയെ ക്ഷണിക്കുന്നു.
കേരളം ഭരിക്കുന്ന ആരോഗ്യമന്ത്രി, ഞങ്ങളുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്ങയോട്, ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദുവിന്റെ ആത്മാവിനോടും ഒക്കെ അങ്ങേക്ക് ഒരുപാട് കാര്യം പറയാനുണ്ടാകും. പക്ഷേ ഇന്നലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടല്ലോ, എന്താ പ്രശ്നമെന്ന് ഒന്ന് കേട്ടാൽ കൊള്ളാം. അസ്വസ്ഥമുണ്ടായത് ഞങ്ങൾ ആശമാർക്ക് സംശയമുണ്ട്. അതെന്താണെന്നൊന്ന് വ്യക്തമാക്കിയാൽ വലിയ ഉപകാരമായിരുന്നു. ഏറെ ബഹുമാനത്തോടെ എന്റെ പ്രിയപ്പെട്ട Veena George മന്ത്രി അവരോട് ഞാൻ ചോദിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ 1 ആണ്. എല്ലാ സ്റ്റേറ്റിനെയും വെച്ച് നോക്കുമ്പോഴും നമ്പർ 1 തന്നെയാണ്. എനിക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെയും ഞാനത് വിലക്കെടുക്കുന്നില്ല. കാരണം ഞാൻ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ എന്നോട് അതിന് വേണ്ടപ്പെട്ടവർ പറഞ്ഞത് ആപതമുണ്ട്, ബിന്ദുവിന്റെ ആത്മാവ് എന്നോട് പൊറുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കുടുംബത്തിന്റെ ദുഃഖത്തിലും പങ്കുചേരുന്നു. നമ്മുടെ ആരോഗ്യ കേരളം നമ്പർ 1 തന്നെയാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ 9 വർഷക്കാലം കൊണ്ടാണ് ആരോഗ്യ മേഖലയിൽ ഇത്രയധികം മുന്നേറ്റമുണ്ടായത്. UPയെയോ ബംഗാളിനെയോ മറ്റൊക്കെ ബീഹാറിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ശിശുമരണം വളരെ കുറവാണ്. പിന്നെ വളരെ യാദൃച്ഛികമായി ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു നവജാത ശിശുവിന്റെ മരണം സംഭവിച്ചു. അതിലും എനിക്ക് അതിയായ വേദനയുണ്ട്. ഞാൻ കാരണം എനിക്കിപ്പോൾ ഇതേ പറയാനുള്ളൂ. ഞാൻ ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനത്തോട് അനുബന്ധിച്ചിട്ട് ഒരു LDF ഗവൺമെന്റിന്റെ തീരുമാനങ്ങളുമായി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ബിന്ദുവിനെയും ബിന്ദുവിന്റെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. ആരോഗ്യ കേരളവും LDF സർക്കാരും ആശമാരെ ഞാൻ അപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. എല്ലാ രീതിയിലും ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ സംസ്ഥാനത്ത്, അതായത് കേരളം ഇന്ത്യയിലൊട്ടാകെ തന്നെ ആശമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരള സംസ്ഥാനം. 7000 രൂപയെന്ന് ഞാൻ ഇന്നത്തെ കാലത്ത് വെറും 1000 രൂപയായിരുന്നു നിങ്ങളുടെ ഓണറേറിയം. ഈ 7 വർഷക്കാലം കൊണ്ട് 7000 രൂപയായി വർദ്ധിപ്പിച്ചത് ഞങ്ങളുടെ സർക്കാരല്ലേ? എന്തുകൊണ്ട് ഞങ്ങളപ്പോൾ ആശമാരെ ചേർത്ത് പിടിക്കുന്നില്ലേ? 1000 രൂപ തരുന്ന സമയത്തുള്ള ജോലിയാണോ? മീൻചന്തയിൽ പോകുമ്പോ ഗർഭിണി ഉണ്ടാന്ന് കേൾക്കും പോലെയാണോ ഇപ്പോൾ ചെയ്യുന്നത്?
അല്ല, നിങ്ങളുടെ സഹകരണം ഉണ്ടോ ഇല്ല എന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശിശുമരണ നിരക്ക് തീർച്ചയായും ഈ LDF ഗവൺമെന്റിലുണ്ടായിരുന്ന പിഴവുകളെ കുറിച്ചാണ് പറഞ്ഞത്. സിസ്റ്റം ശരിയല്ലാത്തത് എന്റെ കുറ്റമാണോ? സിസ്റ്റം ആകെ തകർന്നല്ലോ. സിസ്റ്റവും തകർന്നു, ആകെ തകർച്ചയിലാണ് ഞാൻ. ഇല്ല, നിങ്ങൾ അറിഞ്ഞില്ലേ, കപ്പിത്താൻ അമേരിക്കയിലേക്ക് പോയിരിക്കുക. അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ട്.
അത് ആരോഗ്യമന്ത്രി ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട്, ആരോഗ്യമന്ത്രി ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട് മന്ത്രി രക്ഷപ്പെടുന്നു.
ആരോഗ്യമന്ത്രിയുടെ വകുപ്പല്ലല്ലോ മുഖ്യമന്ത്രിയുടെ.
ആരോഗ്യമന്ത്രി ICUവിന്റെ അകത്ത് വിളിച്ചിരിക്കുക.
മുഖ്യമന്ത്രിക്ക് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര ഭരണത്തിന്റെ ചുമതലയല്ലേ ഉള്ളൂ.
ആരോഗ്യമന്ത്രി ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട്
എന്തുകൊണ്ട് ഒരു സാധാരണക്കാർക്ക് പോലും അറിയാമല്ലോ അതിനകത്ത് ജീവനുണ്ടോന്നൊന്ന് പരിശോധിക്കാതിരുന്നത്?
ഞങ്ങളുടെ അവകാശങ്ങൾ എന്തെങ്കിലും ഒന്ന് തന്നോ? അപ്പൊ അത് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ ഇരിക്കുന്നത്. അപ്പൊ അത് നേടുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കും. അത് നേടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകും.
ഈ 2.5 മണിക്കൂർ ബിന്ദുവിനെ മണ്ണിനടിയിൽ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, തെറ്റായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ പറ്റിപ്പോയതാണ്.
അതിന്റെ മറുപടി പറ.
തെറ്റായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ അത് മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തല്ലോ.
സൂപ്രണ്ടിന്റെ തലയിൽ കെട്ടി
ആ കുടുംബത്തിന്റെ സ്ഥിതി എന്താണ്?
മുങ്ങിപ്പോകത്തില്ല. ഇന്ന് നല്ലൊരു കപ്പിത്താനുമുണ്ട്. ഈ കപ്പൽ മുന്നോട്ട് തന്നെ പോകും.
പിന്നെ അമേരിക്കയിൽ എന്തിനു പോയത്?
അത് അദ്ദേഹം തുടർ ചികിത്സയ്ക്കായിട്ടാണ് അമേരിക്കയിൽ പോയത്. അദ്ദേഹം പൊക്കോണ്ടിരുന്നതല്ലേ? ആ ചികിത്സയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം അമേരിക്കയ്ക്ക് പോയത്. ഒരു പക്ഷേ അവിടുത്തെ നല്ല ബിൽഡിങ്ങുകളെ കൂടെ കുറിച്ച് പഠിച്ചിട്ടായിരിക്കും അദ്ദേഹം തിരിച്ചെത്തുന്നത്. അതിനനുസരിച്ച് നമുക്ക് പുതിയ കെട്ടിടം.
മന്ത്രി ഇവിടുന്ന് പറഞ്ഞാൽ മതി, പോയാ മതി.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ ജനങ്ങളുടെ
അത് ജനങ്ങളുടെ മന്ത്രിയായിരിക്കണം.
ഉണ്ടാവണം.
ജനാധിപത്യ ഗവൺമെന്റിന്റെ ജനങ്ങളുടെ മന്ത്രിയായിരിക്കണം.
തീർച്ചയായും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ LDF സർക്കാരും ഈ ഗവൺമെന്റും എപ്പോഴും ജനങ്ങളോടൊപ്പമാണ്. ജനങ്ങളെ ചേർത്ത്
ഒരടി വെച്ചേക്കാണ്ടല്ലോ.
തീർച്ചയായും
സ്ത്രീകളുടെ കയ്യിലെ കരുത്തറിയണം മന്ത്രി.
തീർച്ചയായിട്ടും ഇതിനെല്ലാം
ഇറങ്ങി പൊയ്ക്കൂടെ?
നമ്മുടെ മുഖ്യമന്ത്രി
ഇനി കൂടുതലൊന്നും പറയണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട. നിങ്ങളുടെ വാക്കിവിടെ കേട്ടു. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ഇപ്പൊ വീഴും.
തീർച്ചയായിട്ടും
ഒരു തീർച്ചയും കേൾക്കണ്ട, ഒരു തീർച്ചയും ഇവിടെ കേൾക്കണ്ട.
തീർച്ചയായിട്ടും ഞാൻ രാജിവെക്കുന്നതായിരിക്കും.
കൊടുക്കുന്നല്ലോ, കൊടുക്കിവിടെ അടി കൊടുക്ക്. നോക്കി നിൽക്കുന്ന ഇവിടെ കൊടുക്ക, അടിക്ക് അടിക്ക്. പെണ്ണുങ്ങളെ, നിങ്ങളെ കൈ കല്ലില്ലേ? ഇതാണോ ഒരു ആരോഗ്യമന്ത്രി? ഈ ജനത്തെ മുഴുവൻ നശിപ്പിക്കുന്ന സൗന്ദര്യം മാത്രം.
കൈയടിച്ച് കളയരുത്. കത്തട്ടെ, കത്തട്ടെ. കത്തട്ടെ, കത്തട്ടെ. ആശമാരുടെ ജീവന സമരം പറയും. ആശമാരുടെ ജീവിത സമരം. മുങ്ങുന്നേ, മുങ്ങുന്നേ. കത്തുന്നേ, കത്തുന്നേ. കപ്പിത്താനും കപ്പലുമെല്ലാം. കത്തുന്നേ, കത്തുന്നേ. കേരള ജനത മാപ്പ് തരില്ല. കത്തുന്നേ, കത്തുന്നേ. കപ്പിത്താനും കപ്പലുമെല്ലാം. കത്തുന്നേ, കത്തുന്നേ. പാവങ്ങളെ പരിഹസിക്കും. ആരോഗ്യമന്ത്രി രാജിവെക്കൂ. രാജിവെക്കൂ.